Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുമായിട്ടാണ്, ഗ്യാസ് സേവിങ് ടിപ്സുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ഗ്യാസ് നമുക്ക് മാസം തോറും നല്ല രീതിക്ക് തന്നെ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് നോക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധയിൽപ്പെടാണ്ട് വിട്ടുപോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഈ ബർണറിൻ്റെ ഫ്ലെയിം കളർ ചേഞ്ച് ആവുക എന്നുള്ളത്. നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ബ്ലൂ ആയിട്ടിരിക്കണം. അതല്ലാണ്ട് കൊണ്ട് നമുക്ക് ഓറഞ്ച് അല്ലെങ്കിൽ യെല്ലോ ഫ്ലെയിമൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ഗ്യാസ് കത്തിക്കുന്ന ആ ഒരു സമയത്ത് ചൂട് തീരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അനാവശ്യമായിട്ട് ഒരുപാട് ഗ്യാസ് ചിലവാകും. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് ഈ ഒരു ബർണർ നമ്മൾ ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ബർണറിൽ നിന്ന് വരുന്ന ഒരു ഫ്ലെയിമിൻ്റെ കളറ് ബ്ലൂ ആണോ എന്നുള്ള കാര്യം. അല്ലെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ട് ഒരുപാട് ഗ്യാസ് ചിലവാകും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഇനി ഗ്യാസ് കത്തിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്യാസ് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അതും കൂടെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ പയറ് വർഗ്ഗങ്ങളൊക്കെ കറി വയ്ക്കുന്ന സമയത്ത് നമ്മൾ അധികവും നമ്മളതൊന്ന് കുതിരാൻ വെച്ചതിന് ശേഷം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾ എടുത്ത് കറി വെക്കുക. അപ്പോൾ നമുക്ക് ഒറ്റ വിസിലുകൊണ്ട് തന്നെ കുക്കറിൽ കറി വെക്കുന്ന സമയത്ത് കാര്യങ്ങൾ തീരും. അതുകൊണ്ട് തന്നെ നമുക്ക് ഗ്യാസ് സേവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങളിതുപോലെ സാമ്പാർ അല്ലെങ്കിൽ പരിപ്പ് വേവിക്കാനിടുമ്പോൾ, കടല വേവിക്കാനിടുന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരു ടിഫിൻ ബോക്സിൽ, സ്റ്റീലിൻ്റെ ടിഫിൻ ബോക്സ് ആയിരിക്കണം ഏറ്റവും നല്ലത്. അങ്ങനെയുള്ള ആ ഒരു ബോക്സിനകത്തോട്ട് നിങ്ങൾക്ക് വെജിറ്റബിൾ എന്തെങ്കിലും ഉപ്പേരി വെക്കാനുള്ളതോ അല്ലെങ്കിൽ ഒരു കിഴങ്ങ് മസാല ഒന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കിഴങ്ങോ കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒരു ടിഫിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമ്മൾ കടല കറിയോ അല്ലെങ്കിൽ പയറ് കറിയോ സാമ്പാർ എന്ത് വെക്കുകയാണെങ്കിലും അതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു സ്റ്റീൽ പാത്രത്തിൻ്റെ അകത്ത് നല്ല അടപ്പുറപ്പുള്ള സ്റ്റീൽ പാത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ നിങ്ങൾ കുക്കറിനകത്തോട്ടേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരുമിച്ച് നമുക്ക് കറിയുടെ ജോലിയും കഴിയും, ഇതുപോലുള്ള വെജിറ്റബിൾസ് നമുക്ക് വെന്ത് കിട്ടുകയും ചെയ്യും, ഗ്യാസ് ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മൾ മാക്സിമം ഈ ഒരു കുക്കറാണ് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാറ്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ചോറ് അല്ലെങ്കിൽ പരിപ്പ് വേറെ എന്തെങ്കിലുമൊക്കെ വെക്കുന്ന സമയത്ത് ചിലപ്പോൾ തിളച്ച് പുറത്തേക്കൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബർണറിലൊക്കെ അടപ്പൊക്കെ വരാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് കൊണ്ട് നമുക്ക് കുക്കറിൽ നിന്നൊക്കെ ആ ഒരു തിളയ്ക്കുന്ന സമയത്ത് പുറത്തേക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് നിങ്ങൾ ആ ഒരു കുക്കറിൻ്റെ മൂടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതിയാകും. എന്തെങ്കിലുമൊക്കെ ആ വിസിൽ വരുന്ന സമയത്ത് പരിപ്പാണെങ്കിൽ മാക്സിമം പുറത്തേക്കൊക്കെ വരുമല്ലോ, ഒലിച്ച് പുറത്തേക്ക് വരും. അങ്ങനെ ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഓയിലൊന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പം ഇനി അതുപോലെ തന്നെ നിങ്ങൾ കുക്കർ യൂസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഈ ഒരു വാഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലാതെ കൊണ്ട് നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ വേഗത്തിൽ ആ ഒരു വാഷർ നാശമായി പോകാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ കുക്കറിൽ നമ്മൾ എന്തെങ്കിലും കുക്കൊക്കെ ചെയ്തതിന് ശേഷം വേഗത്തിൽ തന്നെ നിങ്ങൾ ആ ഒരു വാഷർ കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചൂടേറ്റ് ആ ഒരു വാഷർ വേഗത്തിൽ തന്നെ നാശമാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ മറക്കാണ്ട് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം ഇനി അതുപോലെ തന്നെ നമ്മൾ സിലിണ്ടർ ഇതുപോലെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ലീക്ക് ഒന്ന് ലീക്കായിട്ട് പുറത്തേക്ക് ആ ഒരു ഗ്യാസിൻ്റെ സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ദാ ഈ ഒരു ഭാഗത്തേക്കായിട്ട് ചെറിയൊരു ഗ്യാസ്കറ്റ് ഉണ്ടാകും. ദാ ഇതുപോലെയാണ് ആ ഒരു ഗ്യാസ്കറ്റ് ഉണ്ടാവുക. നിങ്ങൾ ജസ്റ്റ് സേഫ്റ്റി പിന്ന് കയ്യിലുണ്ടെങ്കിൽ ആ ഒരു സേഫ്റ്റി പിന്ന് വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ക്രൂ ഉപയോഗിച്ചോ ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുവാണെങ്കിൽ ആ ഒരു ഗ്യാസ്കറ്റ് പുറത്തേക്ക് വരും. അപ്പോൾ ഈ ഒരു ഗ്യാസ്കറ്റ് നിങ്ങൾ കടയിൽ നിന്നൊക്കെ ഗ്യാസ് കടയിലോ അല്ലെങ്കിൽ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അതൊന്ന് ഇവിടെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മാത്രം മതിയാകും. ആ ഒരു ലീക്കേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വേഗത്തിൽ തന്നെ നീങ്ങിക്കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നമുക്ക് വേഗത്തിൽ കയ്യിലുള്ള ഒരു കാര്യമാണ് ഈ ഒരു സേഫ്റ്റി പിന്ന്. അപ്പോൾ അത് ഉപയോഗിക്കും, അതല്ലെങ്കിൽ സ്ക്രൂ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒന്ന് മാറ്റി ഇടുവാണെങ്കിൽ അത്രയ്ക്ക് നല്ലതാണ്. ആ ഒരു ഗ്യാസ് ലീക്കാവുന്ന സമയത്ത് നിങ്ങൾ കുക്ക് കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഈ ഒരു സിലിണ്ടർ ഉപയോഗിക്കരുത്, അത് കൂടുതൽ അപകടത്തിന് കാരണമാകും. അപ്പോൾ ഉറപ്പായിട്ടും ചെറിയ ചെറിയ കാര്യമാണെങ്കിലും ഈ ഒരു കാര്യമൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇനി അതുപോലെ തന്നെ മുൻപ് ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം നമ്മൾ കത്തിക്കുന്ന സമയത്ത് ആ ഒരു ഫ്ലെയിമിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇതുപോലെ നമ്മൾ ആ ഒരു ബർണർ എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെക്കുക എന്നുള്ളത്. അപ്പോൾ ആദ്യമേ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യമാണ് ഈ ബർണറിൽ ചെറിയ ചെറിയ അടപ്പും കാര്യങ്ങളും ചിലപ്പോൾ പാലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിളച്ച് നമ്മൾ കുക്കൊക്കെ ചെയ്യുന്ന സമയത്ത് തിളച്ച് ആ ഒരു ബർണറിൻ്റെ മേലെ കൂടെ പോകുമ്പോൾ ചെറിയ ചെറിയ അടപ്പും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് മാക്സിമം ആ ഒരു ഫ്ലെയിമിൻ്റെ കളറൊക്കെ ചേഞ്ച് ആവുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് ചെയ്യാനുള്ളത് ഇതുപോലെ ആ ഒരു ബർണർ നമ്മൾ എടുത്തതിന് ശേഷം ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ച് നമുക്ക് ആ ഒരു ബർണറിലുള്ള ചെറിയ ചെറിയ അടപ്പുകളൊക്കെ ഇതുപോലെ നമുക്ക് കുത്തി നീക്കുക നീക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാലറിയാം ചെറിയ ചെറിയ അടപ്പുകളും തരിത്തരിയായിട്ടുള്ള അടപ്പുകളൊക്കെ ആ ഒരു ബർണറിലുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ച് നന്നായിട്ടൊന്ന് കുത്തിയെടുക്കുവാണെങ്കിൽ നമുക്കതൊക്കെ നല്ല രീതിക്ക് തന്നെ ക്ലീനായി കിട്ടും. മാസത്തിൽ ഒരു തവണയൊക്കെ നമ്മൾ ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമുക്ക് ഫ്ലെയിം കത്തി കിട്ടും കേട്ടോ. അപ്പോൾ അടപ്പ് നീക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു easy ടിപ്പാണ് ഇതുപോലെ സേഫ്റ്റി പിന്ന്. നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ എല്ലാവരുടെ വീടുകളിലും ഉണ്ടാകും ഈ ഒരു സേഫ്റ്റി പിന്ന്. അത് വെച്ച് നമുക്ക് ഒന്ന് കുത്തിയെടുക്കുവാണെങ്കിൽ അതിലുള്ള അടപ്പും കാര്യങ്ങളൊക്കെ ബർണറിലുള്ള അടപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നീങ്ങി കിട്ടും. അപ്പോൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇത് അടപ്പൊക്കെ നീക്കിയതിന് ശേഷം നമ്മുടെ ബർണർ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ബൗളിലേക്കാണ് ഞാൻ ബർണർ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈനോയാണ്. ഈനോയും കൂടെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബർണർ മാത്രമാണ് ഇപ്പോഴത്തേക്ക് ക്ലീൻ ചെയ്യുന്നുള്ളൂ, കാരണം ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഈനോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടോട് കൂടിയുള്ള വെള്ളം ഒന്ന് ആ ഒരു ബർണറിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തന്നെ നല്ല രീതിക്ക് അതൊന്ന് പതഞ്ഞ് പൊങ്ങും. ഈനോയും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ബർണർ മുങ്ങ മുങ്ങത്തക്ക രീതിക്ക് തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാത്രം വെച്ചാൽ മതി. നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ബർണർ വൃത്തിയായി കിട്ടും കേട്ടോ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നമുക്ക് മെനക്കെട്ട് ഉരയ്ക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അത് പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇനി ഞാൻ അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഇഞ്ചിയുടെ തൊലിയാണ് കേട്ടോ. ഇത് ഓപ്ഷനാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇഞ്ചിയുടെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്.
ഇനി അതിലേക്ക് കുറച്ച് കോൾഗേറ്റും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇഞ്ചിയുടെ തൊലിയും അതുപോലെ തന്നെ ആ ഒരു കോൾഗേറ്റും നല്ല രീതിക്കൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കൂട്ടത്തിൽ കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ടൂത്ത് ബ്രഷ്, ഇതുപോലെ ഉപയോഗമില്ലാത്തൊരു ടൂത്ത് ബ്രഷും കൂടെ, പഴയ ടൂത്ത് ബ്രഷും കൂടെ നമുക്ക് എടുക്കാം. എന്നിട്ട് നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ച ആ കുറച്ച് വെള്ളം കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് ഇതുപോലൊന്ന് നമുക്ക് ആ ഒരു സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബർണർ എടുത്ത് ഇതുപോലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നമ്മുടെ ബർണർ സ്വർണ്ണം പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബർണർ നല്ല വെട്ടിത്തിളങ്ങുന്ന വെണ്മയാകും, നല്ല സ്വർണ്ണം പോലെ തന്നെ കളർ മാറി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഒരു ബർണർ മാത്രം ഒന്ന് ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞാനത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനൊരു ബർണർ മാത്രമാണ് നിങ്ങൾക്ക് ക്ലീനാക്കി കാണിക്കുന്നുള്ളൂ. അപ്പോൾ ആ സ്വർണ്ണം പോലെ നമ്മുടെ ബർണർ നല്ല രീതിക്ക് തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. ഇതുമൂലം തന്നെ നമുക്ക് നമ്മുടെ ബർണറിൽ ഇത് ഇതിന് ശേഷം ഫ്ലെയിമിൻ്റെ ആ ഒരു കളറൊന്നും ചേഞ്ച് ആവില്ല, നല്ല രീതിക്ക് ബ്ലൂ കളർ തന്നെ വരികയുള്ളൂ. അപ്പോൾ അതാ ഞാൻ നല്ല നമ്മുടെ ബർണർ ക്ലീൻ ചെയ്ത ബർണറും അതുപോലെ തന്നെ ക്ലീൻ ചെയ്യാത്ത ബർണറും രണ്ടും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും നമ്മൾ വൃത്തിയാക്കി എടുത്ത ആ ഒരു ബർണർ നല്ല സ്വർണ്ണം പോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ഗ്യാസ് മാസം തോറും സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും ഇതുപോലൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ബർണർ സ്റ്റാൻഡ് അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇഞ്ചിയൊക്കെ ഇഞ്ചി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു സൊല്യൂഷനാണ് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പേപ്പർ കൊണ്ട്, ന്യൂസ് പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് നമുക്ക് ആ ഒരു ഗ്യാപ്പിൻ്റെ ആ ഒരു നോബിൻ്റെ ഗ്യാപ്പിലൊക്കെ ഉള്ള അഴുക്കൊക്കെ നീങ്ങി വൃത്തിയായി കിട്ടും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിലിണ്ടറിൽ എത്രത്തോളം ഗ്യാസ് ഉണ്ട് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തുണിയിൽ നന്നായിട്ടൊന്ന് തുണി നനച്ചതിന് ശേഷം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിലിണ്ടറിൽ ഇതുപോലൊന്ന് നിങ്ങൾ തുടച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സിലിണ്ടർ സിലിണ്ടറിലെ ഗ്യാസ് ഉള്ള ഭാഗം ആ ഒരു ഈർപ്പം നനവ് അങ്ങനെ തന്നെ ഉണ്ടാകും. അല്ലാത്തടത്ത് നമുക്ക് ആ ഒരു നനവ് വേഗത്തിൽ തന്നെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ തന്നെ മനസ്സിലാകും ആ ഒരു നനവുള്ള ഭാഗം വരയ്ക്കുവാണ് നമുക്ക് ഗ്യാസ് ഉള്ളത് സിലിണ്ടറിൽ എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനകരമായെന്ന് ഞാൻ കരുതുന്നു. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബൈ. Thanks for watching.